പരിശുദ്ധമായൊരീ നോമ്പു ഞാൻ നോൽക്കുന്നു, പ്രാർത്ഥനയേറുമെൻ മനസാലേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. പ്രിയ സഹോദരങ്ങളെ, ഗഹനമായ അനേക കാര്യങ്ങളെ നിറച്ചു വച്ചിട്ടുള്ള ഒരു സുവിശേഷമാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം. ഇന്നത്തെ ധ്യാനചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിനാൽ ക്രമീകരിക്കപ്പെട്ട തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നാം തിരുവചനം മുതൽ ഏഴാം അധ്യായം അതിൻ്റെ പതിമൂന്നാം തിരുവചനം വരെയുള്ള ഭാഗങ്ങളാണ്. സമയപരിമിതിയിൽ ഏതാനും ചില ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. ആറാം അധ്യായത്തിൻ്റെ അറുപത്തിമൂന്ന് മുതൽ വായിക്കുമ്പോൾ കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ പിന്മാറ്റം ഇതിൽ പ്രത്യേകം ശ്രദ്ധ നേടുന്നുണ്ട്. പ്രസ്തുത അധ്യായത്തിൽ യേശു അരുളി ചെയ്യുന്നുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാകുന്നു. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ഇങ്ങനെയുള്ള യേശുവിൻ്റെ സ്വയം വെളിപ്പെടുത്തൽ ഉൾക്കൊള്ളുവാൻ കഴിയാത്തതുകൊണ്ടോ താല്പര്യമില്ലാത്തതുകൊണ്ടോ അവർ പ്രതീക്ഷിച്ച ഭൗതിക ഉന്നതി ലഭിക്കാതിരുന്നതിനാലോ അതിന് സാധ്യതയില്ല എന്ന് ബോധ്യം വന്നതിനാലോ യേശുവിൻ്റെ അടുക്ക് നിന്ന് പല ശിഷ്യരും പിൻവാങ്ങുന്നു. യേശു ഈ അവസ്ഥയിൽ പറയുന്നുണ്ട്, യേശുവിനോട് ചേർന്ന് നിൽക്കുവാൻ ദൈവകൃപയുണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ എന്ന്. ആറാം അധ്യായത്തിൻ്റെ അറുപത്തിമൂന്നിൽ പറയുന്നു, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനും ആകുന്നു. ഇവിടെ ജീവിപ്പിക്കുന്ന ആത്മാവ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാകുന്നു. ഈ ജീവൻ സംലഭ്യമാക്കുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പമായി വന്ന യേശുവിൽ വിശ്വസിക്കുക, യേശുവിനെ സ്വീകരിക്കുക എന്നതാകുന്നു. മാംസമെന്ന് വിവക്ഷിക്കുന്നത് മെറ്റീരിയൽ വേൾഡിനെ കുറിച്ചാണ്. ഈ ലോകത്തിൻ്റെ സമ്പത്ത്, പഠനം, സൗന്ദര്യം, സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജഡിക സൗഭാഗ്യങ്ങളും സുഖങ്ങളും തരുന്നത് മാത്രമാണ്. ഇതെല്ലാം നൈമിഷിക സുഖം നൽകുന്നതും താൽക്കാലികവുമാണ്. എന്നാൽ യേശു പറയുന്നു, ദൈവകൃപയാൽ പരിശുദ്ധാത്മാവിനാൽ നാം നിറഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് നിത്യമായ ജീവനാണ്. ഈ നിത്യമായ ജീവിതത്തിലേക്ക് നമ്മെ പ്രാപ്തമാക്കുവാൻ യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ സഹായിക്കും. അത് വിശ്വാസത്തോടെ സ്വീകരിക്കുക. ഓരോ കുർബാനയിലും സംബന്ധിച്ച് അനുഭവിക്കുമ്പോഴും നിത്യജീവൻ്റെ അനുഭവത്തിൽ ആയിത്തീരുക എന്നതാണ്.
യേശുവിൻ്റെ തിരുവചനം ഉൾക്കൊള്ളാൻ കഴിയാതെ യേശുവിനോട് കൂടെ നടന്ന പല ശിഷ്യരും പിൻവാങ്ങിപ്പോയതുപോലെയല്ല, ഏതു പരിതസ്ഥിതിയിലും ഉറച്ചു നിന്ന പതിനൊന്ന് ശിഷ്യ പതിനൊന്ന് ശിഷ്യന്മാരെ പോലെ യേശുവിനോട് ചേർന്ന് നിൽക്കാം. പല സമയങ്ങളിലും ഈ ശിഷ്യരും പതറിപ്പോയിട്ടുണ്ട്. അവർ വീണ്ടും യേശുവിൻ്റെ അടുക്കൽ തിരികെ വന്നിട്ടും ഉണ്ട്. പ്രിയമുള്ളവരെ, പലപ്പോഴും നാമും പതർച്ചയിൽ യേശുവിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാകാം. ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് വീണ്ടും യേശുവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാൻ നമുക്ക് കഴിയട്ടെ. അതിനുള്ള തിരിച്ചറിവ് ദൈവം നമുക്ക് നൽകട്ടെ. ഈ നോമ്പുകാല ചിന്തകൾ ആയതിലേക്ക് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി നീ എന്നെ വിശുദ്ധമാക്കൂ.